നല്ല സംരംഭമാണ് നമ്മുടെ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങൾ ഇവിടെ ചികിത്സയും രോഗനിവാരണവും മാത്രമല്ല രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടി നേതൃത്വം കൊടുക്കുന്നതാണ് കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ സാമൂഹികമായിട്ടുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ നീണ്ടകര ഫൗണ്ടേഷൻ ആശുപത്രിയേക്കാൾ കൂടുതൽ ഔട്ട് പേഷ്യൻസും ഇൻപേഷ്യൻസും ഉള്ള ഒരു ആശുപത്രി എന്ന് പറയുമ്പോൾ തീർച്ചയായും ഈ ആശുപത്രിയുടെ പ്രാധാന്യം വർദ്ധിക്കുന്നു ഈ ആശുപത്രിക്ക് ആവശ്യമായിട്ടുള്ള ഏത് തരത്തിലുള്ള ഫണ്ട് ഒരു പ്രശ്നമേ അല്ല ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഉറപ്പ് പറയാൻ ആഗ്രഹിക്കുന്നു ഫണ്ട് ഒരു വിഷയം കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ കമ്പനികളുടെ സാമൂഹിക ഉത്തരവാദിത്വ അനുസരിച്ച് ഫണ്ട് ലഭ്യമാക്കാൻ കഴിയും അതുകൊണ്ട് ഇത്തരം മേഖലകളിൽ എന്താവശ്യങ്ങൾ ഉന്നയിച്ചാലും നമുക്ക് സാധ്യമാക്കാൻ ബ്ലോക്ക് സന്തോഷ് അധ്യക്ഷത വഹിച്ചു എല്ലാവരുടെയും മഴ ആയി കഴിഞ്ഞാൽ നമ്മുടെ ആ സോഡലെ ഇന്റർലോക്ക് പലപ്പോഴും വെള്ളക്കെട്ടുകളായി കാണാറുണ്ട് കടന്നു വരുന്ന പ്രദേശങ്ങളിൽ ഇന്റർലോക്ക് ഉൾപ്പെടെയുള്ള ആളുകൾ സംഭവങ്ങളുണ്ട് പ്രത്യേകിച്ചും വലിയ ഊന്നൽ നൽകിക്കൊണ്ട് അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി വെച്ച വലിയ തുക ഇത് ഈ ഭരണസമിതിയുടെ വലിയ സന്മനസ് തന്നെയാണ് അതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഭിന്നശേഷി കുട്ടികൾക്ക് സൗജന്യ മരുന്ന് നൽകുന്ന സ്കീമിലൂടെയും ഒക്കെ അതുപോലെ തന്നെ ഡയാലിസിസ് സ്പെഷ്യൽ നൽകേണ്ട മരുന്നുകൾ ഇങ്ങനെയുള്ളതെല്ലാം ബ്ലോക്ക് പഞ്ചായത്ത് നല്ലൊരു തുക മാറ്റിവെച്ചു ഇത് തീരുമ്പോഴാണ് പെട്ടെന്ന് നമ്മളും നമുക്ക് വിളിവരും ആ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഫണ്ട് തീർന്നു ഉടനെ പ്രഹാരം പറയും നമ്മുടെ പരിധിയിൽ വരുന്നതല്ലെങ്കിലും അതൊരു വലിയ സന്തോഷം തോന്നി ഒരു പൊതുപ്രവർത്തകരായി നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ള ക്രിയാത്മകമായിട്ടുള്ള ഇടപെടൽ നടത്തിയാണ് ജില്ലാ പഞ്ചായത്ത് അംഗം സി പി സുധീഷ് കുമാർ വൈസ് പ്രസിഡന്റ് സോഫിയ സലാം സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ജോസ് മൽരാജ് എം പ്രസന്ന ഉണ്ണിത്താൻ നിഷ സുനീഷ് പന്മന ബാലകൃഷ്ണൻ ജിജി ആർഷീല ഡോക്ടർ ശശി എം ഡി കോഞ്ചേരിൽ ഷംസുദ്ദീൻ എം എ കബീർ തോമൻ സുനിൽ പൊന്മന പന്മന സുന്ദരേശൻ എന്നിവർ പങ്കെടുത്തു